Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് എനിക്ക് തുരുതുരാന്ന് മെസ്സേജ് ചെയ്യുണ്ടായി. വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കാണുന്നില്ല, അപ്ലോഡിങ് നടന്ന് കുറച്ച് ടൈമിൻ്റെ ഉള്ളിൽ അത് ശൂന്യമായി പോകുന്നു, കാണുന്നില്ല എന്ന് പറയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇതുള്ള പറഞ്ഞ കാര്യം ഓക്കെ ആണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരും കേട്ടോ. ഇപ്പോൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു, എന്നിട്ട് ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുന്നു, വീഡിയോ Upload എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ വീഡിയോ, ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, വീഡിയോ സെലക്ട് ചെയ്യുന്നു. ഇതിന് ഞാൻ ചെറുതായിട്ടൊരു ടൈറ്റിൽ കൊടുക്കുകയാണ്, മോണിറ്റൈസേഷൻ. ഓക്കെ, മോണിറ്റൈസേഷൻ മാത്രമേ എഴുതുന്നുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ചെയ്യാം. പബ്ലിക് വിസിബിലിറ്റി എന്നുള്ളത് ഞാനിവിടെ അൺലിസ്റ്റഡ് ആക്കുകയാണ് കേട്ടോ. ഇവിടെ അൺലിസ്റ്റഡ് ആക്കിയ ശേഷം ഞാനിവിടെ ഇത് അപ്ലോഡ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്ലോഡ് കൊടുക്കുന്നു. ഇവിടെ കണ്ടോ അപ്ലോഡിങ് നടക്കുന്നുണ്ട്. Okay, uploading to your video എന്ന് പറയുന്നുണ്ട്. യു എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടോ, ഇവിടെ നമുക്ക് your video uploading ഇവിടെ കാണിക്കുന്നതായിരിക്കും. കണ്ടോ, 1% അപ്ലോഡിങ് നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഇതിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞത് ഇത്തരത്തിൽ റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ അപ്ലോഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. കണ്ടോ, ഓക്കെ, ഇത് നടക്കുന്നുണ്ട്. YT സ്റ്റുഡിയോയിൽ പോവാം. YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ വീഡിയോ അപ്ലോഡിങ് നടക്കുന്നുണ്ടോ എന്നുള്ളത്. കണ്ടന്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ അപ്ലോഡിങ് നടക്കുന്നുണ്ട്. ഓക്കെ, പ്രോപ്പറായിട്ട് അപ്ലോഡിങ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാനിവിടെ എൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണുന്നുണ്ട് എൻ്റെ അപ്ലോഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് ഇത്തരത്തിൽ അപ്ലോഡിങ് നടന്നിട്ട് ഇത്തരത്തിൽ റിഫ്രഷ് ചെയ്യുമ്പോൾ ആ വീഡിയോ കാണുന്നില്ല, ശൂന്യമായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് അപ്ലോഡ് ചെയ്യേണ്ട, നിങ്ങൾ YT studio open ചെയ്യുക. ഓക്കെ, YT studio open ചെയ്യുക. ഈ YT studio app ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഈ പ്ലസ് ഐക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിലൂടെ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, നിങ്ങൾ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നില്ല, YT സ്റ്റുഡിയോയിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്ത ശേഷം പബ്ലിക് ആക്കുന്നതിന് മുമ്പ് അൺലിസ്റ്റഡ് ആക്കി വെക്കുക. എന്നിട്ട് എല്ലാ കാര്യം ടൈറ്റില് തമ്പനിയിൽ എല്ലാം വെച്ച ശേഷം മാത്രം പബ്ലിക് ചെയ്യുക. അപ്പൊ ചെറിയ ബഗ് നടന്നിട്ടുണ്ടാവും, യൂട്യൂബിൽ ചെറിയൊരു എറർ നടന്നിട്ടുണ്ടാവും, അതിന്റെ കാരണത്താലാണ് ഇത്തരത്തിൽ വീഡിയോ ഇട്ടത് ശൂന്യമായി പോകുന്നത്. അപ്പൊ നിങ്ങൾ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ ഇടാതെ ഇത്തരത്തിൽ YT സ്റ്റുഡിയോയിലൂടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതുപോലെ ക്രോം ബ്രൗസറിൽ പോയിട്ട് നിങ്ങളുടെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടും നിങ്ങൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ പ്രോബ്ലം ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ പലവർക്കും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ചാനലിൽ ഇപ്പോൾ കാണുന്നില്ല, അത്തരത്തിലുള്ള ഒരു പ്രോബ്ലം എനിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുക കേട്ടോ. ഇവിടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടാണ് വീഡിയോസ് ഇടുന്നത്. ഞാൻ സാധാരണ ക്രോം ബ്രൗസറിലൂടെ ഇടുക. ഒരുപാട് ഫാമിലി മെമ്പേഴ്സിന് ഇത്തരത്തിൽ യൂട്യൂബ് ആപ്ലിക്കേഷൻ വഴി വീഡിയോസ് ഇടുമ്പോൾ എറർ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ ഇല്ല കേട്ടോ. എറർ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറയും, YT സ്റ്റുഡിയോയിലൂടെ അപ്ലോഡ് ചെയ്താൽ മതി എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ രണ്ടും എൻ്റെ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം നോക്കുക, YT സ്റ്റുഡിയോയിലൂടെ അപ്ലോഡ് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ശൂന്യമായി പോകുന്നു, കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.